ഒക്ടോബർ 18-ന് നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ ജില്ലാതലം LP UP ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിര. ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യക്കാർ ഉപ്പെടുക്കുന്നതിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് ഏത് വർഷമാണ്? ഉത്തരം 1930 മാർച്ച് 12-ന്. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡിയിലേക്ക് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയാത്രയോടെയാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത്. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത സമരം ഏതായിരുന്നു? 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിലാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമരനായിക എന്നറിയപ്പെടുന്നത് ആരെയാണ്? അരുണ അസഫ് അലിയെയാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തിന്റെ സമരനായിക എന്നറിയപ്പെടുന്നത്. ഗാന്ധിജിയാണ് അങ്ങനെ വിളിച്ചത്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 9-നാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്. കേരള ഗാന്ധി എന്ന് വിളിച്ച നേതാവ് ആരായിരുന്നു? കെ കേളപ്പനെയാണ് കേരള ഗാന്ധി എന്ന് വിളിച്ചിരുന്നത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി കേരളത്തിൽ നടന്ന പ്രധാന സമരമായ മലബാർ ലഹളയെക്കുറിച്ച് പരാമർശിക്കുന്ന ഉറൂബിന്റെ നോവൽ ഏതാണ്? ഉറൂബ് എന്ന് പറഞ്ഞാൽ PC കുട്ടിക്കൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ നോവൽ ഏതാണ്? സുന്ദരികളും സുന്ദരന്മാരും. ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥയുടെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ ഭാര്യയായ കമല നെഹ്റുവിനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യത്തെ വനിത ആരാണ്? ശരിയുത്തരം സരോജിനി നായിഡു. ബ്രിട്ടീഷുകാർക്കെതിരെ ധീരതയോടെ ആയുധം എടുത്ത് പോരാടി 23-ാം വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ രാജ്ഞി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ വന്ധ്യവയോധിക എന്നിങ്ങനെ വിളിക്കപ്പെടുന്നത് ആരെയാണ്? ശരിയായ ഉത്തരം അരുണ അസഫ് അലി.
നാട്ടുരാജ്യങ്ങളെ ചേർത്ത് ഇന്ത്യ എന്ന രാജ്യം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? Sardar Vallabhbhai Patel. Indian National Army രൂപീകരിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ നേതാജി എന്ന് വിളിക്കപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച ലോകമാന്യ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര സേനാനി ആര്? ബാലഗംഗാധര തിലക്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? Albert Einstein. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതായിരുന്നു? 1922-ലെ ചൗരി ചൗര സംഭവം. താഴെ നൽകിയിരിക്കുന്ന സൂചനകളിൽ നിന്ന് ആളെ കണ്ടെത്തണം. സ്വാതന്ത്ര്യ സമരത്തിൽ മുൻനിരയിൽ ഗാന്ധിജിക്കൊപ്പം പ്രവർത്തിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ വിവരം പ്രഖ്യാപിച്ചത് ഇദ്ദേഹമാണ്. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ആരാണ് അദ്ദേഹം? ശരിയായ ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി 1916-ൽ ലക്നൌവിൽ വെച്ച് അദ്ദേഹത്തെ സമീപിച്ച നീലം കർഷകൻ ആരായിരുന്നു? ഉത്തരം രാജ്കുമാർ ശുക്ല. നീലം കൃഷിക്കാർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. 1917-ലായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞത് ആരാണ്? മഹാത്മാഗാന്ധി. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ വിനോബ ഭാവെയ്ക്ക് ശേഷം അടുത്ത സത്യാഗ്രഹിയായി അറസ്റ്റ് വരിച്ച് ജയിലിലായത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. മഹാത്മജിയുടെ ശേഷിയുള്ള കരങ്ങൾ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? അലി സഹോദരന്മാർ. Maulana Muhammad Ali, Maulana Shaukat Ali. At the feet of Mahatma Gandhi എന്ന പുസ്തകം രചിച്ച മുൻ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
അയിത്തോച്ചാടനം ലക്ഷ്യമിട്ട് 1932-ൽ ഗാന്ധിജി രൂപവൽക്കരിച്ച സംഘടന ഏതായിരുന്നു? അഖിലേന്ത്യാ ഹരിജൻ സമാജം. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഏതവസരത്തിലാണ് നെഹ്റു ഇപ്രകാരം പറഞ്ഞത്? ഗാന്ധിജി അന്തരിച്ചപ്പോൾ. ബാപ്പുജി എന്ന പ്രശസ്തമായ പെയിന്റിംഗ് വരച്ചത് ആരാണ്? നന്ദലാൽ ബോസിന്റേതാണ് ബാപ്പുജി എന്ന പ്രശസ്തമായ പെയിന്റിങ്. അഭയ സാധക് എന്ന് ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത്? ബാബ ആംദെയാണ് അഭയ സാധക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? വിൻസ്റ്റൺ ചർച്ചിലാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ചത്. 1936-ൽ ശിവപ്രസാദ് ഗുപ്ത് വാരണാസിയിൽ നിർമ്മിച്ച ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി വധത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് 1966-ൽ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതായിരുന്നു? കപൂർ കമ്മീഷൻ. മഹാത്മാഗാന്ധി നേതാവായിരിക്കെ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായത് ഏതായിരുന്നു? 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ ആരാണ്? മഹാത്മാഗാന്ധിയാണ് സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ. കയ്യൂക്കിനെതിരെയുള്ള ഈ സമരത്തിൽ തനിക്ക് ലോകത്തിന്റെ പിന്തുണ ആവശ്യമുണ്ട് എന്ന് ഗാന്ധിജി പറഞ്ഞത് ഏത് അവസരത്തിലാണ്? 1930-ലെ ഉപ്പ് സത്യാഗ്രഹം, അതായത് ദണ്ഡി മാർച്ചിലാണ് കയ്യൂക്കിനെതിരെയുള്ള സമരത്തിൽ ലോകത്തിന്റെ പിന്തുണയുണ്ടെന്ന് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. മഹാത്മാഗാന്ധി വധത്തെ ലോക ചരിത്രത്തിലെ രണ്ടാമത്തെ ക്രൂശിക്കലെന്ന് മുഖപ്രസംഗത്താളിൽ വിശേഷിപ്പിച്ച പത്രം ഏതായിരുന്നു? ഹിന്ദുസ്ഥാൻ ടൈംസ്. ഗാന്ധിജി ആകെ എത്ര ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളത്? ഉത്തരം 2338 ദിവസം. ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി തിരിച്ചു നൽകിയത്?
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ചാണ് കൈസർ ഇ ഹിന്ദ് ഗാന്ധിജി തിരിച്ചു നൽകിയത്. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്ത സന്നദ്ധ ഭടന്മാരുടെ എണ്ണം എത്രയാണ്? 78 പേര്. ഗാന്ധിജിയും കൂടെ 79 പേരുണ്ടായിരുന്നു. ഗാന്ധിജിയെ രാഷ്ട്രീയത്തിലേക്ക് നയിച്ച ഗുരു സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടന സ്ഥാപിച്ചു. ആരാണ് അദ്ദേഹം? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആദർശങ്ങൾ പിന്തുടർന്ന് ഗാന്ധിജി അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെട്ടു. ആരാണ് അദ്ദേഹം? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഈ അർദ്ധരാത്രി ലോകം നിദ്രയിലായിരിക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനുള്ള ഹരിത കേരള മിഷൻ പദ്ധതി ഏതാണ് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം ഇനി ഞാൻ ഒഴുകട്ടെ എന്നതാണ്. പാർവണയാണ് ആദ്യ ഉത്തരം പറഞ്ഞത്. പാർവണയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞത് അർജുനാണ്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.